Hi, <clears throat> good morning. ഇന്ന് കറി വയ്ക്കാനൊന്നുമില്ലായിരുന്നു, മീനൊന്നും കിട്ടിയില്ല. അങ്ങനെ ഞാൻ വിചാരിച്ച് അങ്ങനെ തോറ്റ് പിന്മാറാനും എനിക്ക് വയ്യ, എന്തെങ്കിലുമൊക്കെ കറി വയ്ക്കണ്ടേ. അപ്പോൾ നോക്കാം, പെരേടത്തിൽ പോയി നോക്കാം എന്തെങ്കിലും ഉണ്ടോ എന്ന് കറി വയ്ക്കാൻ. ഇതേ ഒരു വഴുതനങ്ങ നിൽക്കുന്നു. അങ്ങനെ ഒരു വഴുതനങ്ങ കിട്ടി, ഒരെണ്ണമല്ല, ഇനി നിൽപ്പുണ്ട് കേട്ടോ. ഞാണ്ടേ കണ്ടോ, ഇപ്പം രണ്ട് വഴുതനങ്ങയായി. ടണ്ടടാങ്. ആ രണ്ട് വഴുതനങ്ങ കിട്ടിയേ. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നോക്കട്ടെ. ദോലെ നിൽക്കുന്ന കണ്ടോ, ടെങ് വാഴക്കൂമ്പ്. ഇനി അത് ഒടിച്ചോണ്ട് വരാം. ഈ നിൽക്കുന്ന വിരിഞ്ഞ് തീർന്നില്ല, അല്ല അത് നല്ലപോലെ വിരിഞ്ഞ് തീർന്നു. അപ്പം അതെടുക്കാം. ദേ അങ്ങനെ വാഴക്കൂമ്പ് ഒടിച്ച്. ഇനി നമുക്ക് കറിക്ക് എന്തെങ്കിലും വേണ്ടേ, അത് നോക്കാം കേട്ടോ. കറി വയ്ക്കാൻ നമുക്കൊരു പപ്പയ്ക്ക ഉലുക്കി ഇട്ടാലോ? ദേ പപ്പയ്ക്ക. ഇവിടെ നമ്മളിവിടെയൊക്കെ പപ്പയ്ക്കെന്നാ കേട്ടോ പറയുന്നത്. കുലുക്കി വീഴോ? Tin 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 tin. എന്താ പൊന്നെ. ഓ, ഞാൻ ഫോൺ വെച്ചിട്ട് രണ്ട് കൈ കൊണ്ട് കുലുക്കി നോക്കട്ടെ. നല്ല കാറ്റടിക്കുക. കുലുക്കി കുലുക്കി ഇതാ ഒരെണ്ണം വീണിട്ടുണ്ടേ. ഇത് മതി, ഇതിൻ്റെ ആവശ്യമുള്ളൂ. കറ. എന്നാലും ആ വലുത് വീഴുമെന്നാണ് വിചാരിച്ചത്, പക്ഷെ ആ വലുത് വീണില്ല. ഓ, അതുകൊണ്ടല്ലേ അതിലൊക്കെ ഇഷ്ടം പോലെ കപ്പ കേപ്പുണ്ട്. അതൊന്നും വീഴൂല. ഇത്രയും സാധനങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട് നമ്മളെ വീട്ടിൽ നിന്ന്. അപ്പോൾ ഇത് ഓരോന്നും എന്താ ചെയ്യണേന്ന് ഉള്ളത് ഇനി കാണിച്ചു തരാം കേട്ടോ. ഇതേ നമ്മൾ പപ്പയ്ക്ക ചെറുതായിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. ഇനി ചെറുപയറ്, ഇപ്പം തന്നെ മനസ്സിലായില്ലേ എന്ത് വന്നു. പപ്പയ്ക്കും ചെറുപയറും കൂടെ ഇട്ട് ഉടച്ചേറി വെക്കാം കേട്ടോ.
ഇനി നമ്മളെ വഴുതനങ്ങ ഇനി നമുക്ക് എന്ത് ചെയ്യാം കാണിച്ചു തരാം കേട്ടോ. ഇത് ഞാൻ റോസ്റ്റ് ചെയ്യാനായിട്ട് വഴുതനങ്ങ ഒരു ഉരുളക്കിഴങ്ങ് കിടന്നേ, ആ ഒരു ഉരുളക്കിഴങ്ങും ഒരു സവാള എടുത്തിട്ടുണ്ടേ. ഇനി നമുക്കിനി റോസ്റ്റ് ചെയ്യാം. ഇത് ചട്ടി വെച്ചിട്ടുണ്ട്, കുറച്ച് വെളിച്ചെണ്ണ, കുറച്ച് കടു. ഇത് നമ്മളെ പയറും പപ്പയ്ക്കയും കൂടെ ഫിസിൽ ഇട്ടിട്ടുണ്ട്. അതിനൊരു 3-4 ഫിസിൽ കേൾക്കണം, എന്നാലേ പയർ വേവത്തുള്ളൂ. കാരണം തലേ ദിവസം നമ്മളെടുത്തിട്ട പയറല്ലല്ലോ, അതുകൊണ്ട് അത് അവിടെ കിടന്ന് ഫിസിലേക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് റോസ്റ്റിൻ്റെ കാര്യം റെഡിയാക്കാം. ഇത് കടു പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ്. ഇനി നമ്മൾ അടുത്ത സാധനം ഇതേ വാഴക്കൂമ്പ്, നല്ല കപ്പക്കോലയുടെ വാഴക്കൂമ്പാട്ടോ ഇത്. ഇത് നമുക്കിനി റെഡിയാക്കാം. കൂമ്പ് തോരത്തിനായിട്ട് ഇതാ ഇതേപോലെ അരിയണം കേട്ടോ. വലിയ ചെറുതാക്കിയൊന്നും വേണ്ട, ജസ്റ്റ് ഒരു ഇതിൽ കുനുകുനാന്നങ്ങ് അരിഞ്ഞാൽ മതി. ഞാൻ അങ്ങനെ അരിയുന്നത്. അതാകുമ്പോൾ അതിൽ നൂല് കെട്ടത്തില്ല. കുരുകുരാന്ന് അരിയുമ്പോഴത്തേക്ക് നൂല് കെട്ടും. ഇതാകുമ്പോൾ അതിൽ നൂല് കാണത്തില്ല. നമുക്ക് എണ്ണ പുരട്ടാണ്ട് തന്നെ നമുക്ക് തോരൻ വയ്ക്കാൻ പറ്റും. നമ്മളെ വഴുതനങ്ങ റോസ്റ്റിനുള്ള സാധനങ്ങളൊക്കെ റെഡി ആയിട്ടിട്ടുണ്ട്. മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല പൊടി, ശകലം ചിക്കൻ മസാല പൊടി, മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടെ ഇട്ട് നല്ലതുപോലെ പച്ചമണം മാറുന്നവരെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഇത് ഇനി ഇതിനെ അടച്ച് വെച്ചിട്ട് ചെറിയ തീയിൽ നമുക്ക് എത്രത്തോളം റോസ്റ്റായി കിട്ടുന്നോ അത്രത്തോളം ടൈം റോസ്റ്റാക്കി എടുക്കണേ. ഇത് നമ്മളെ വഴുതനങ്ങ റോസ്റ്റ് ഇതാ റെഡി ആയിട്ടുണ്ടേ. ദേ കൂമ്പ് നല്ല അടിപൊളിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ടേ. ഇനി നമുക്ക് അടുത്തത് കൂമ്പ് തോരൻ വയ്ക്കാം. ഇത് എണ്ണ ഒഴിച്ചു, കടുക് പൊട്ടി, കുറച്ച് ഉഴുന്ന് പരിപ്പ് കേട്ടോ. നമ്മൾ ഉഴുന്ന് പരിപ്പ് ഇട്ടാ കേട്ടോ കൂമ്പ് തോരൻ വയ്ക്കുന്നത്, നല്ല ടേസ്റ്റാണ്. ചിലർ അരി പുഴുക്കലരി ഇട്ടും വയ്ക്കും. ഒന്ന് ചുമന്ന് വരുമ്പോഴത്തേക്കും നമുക്ക് കൂമ്പരിഞ്ഞത് ഇട്ട് കൊടുക്കാം. വാഴക്കൂമ്പ്.
ചുമന്ന് വന്നിട്ടുണ്ട്. നമുക്ക് ദേ കൂമ്പും ഒരു സവാളയും കൂടെ അരിഞ്ഞിട്ടുണ്ടായിരുന്നേ, ഇട്ട് കൊടുക്കാവേ ഇതിലോട്ട്. ഇനി കുറച്ച് ഉപ്പ്. ഇനി അത് ഇളക്കി അടച്ച് വയ്ക്കുക കേട്ടോ. ഇനി നമ്മൾ പയറും പപ്പക്കയും വെന്താൻ നോക്കാവേ. ദേ അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ടേ. ഇനി ഇതിലത്തേക്ക് നമുക്ക് അരപ്പരച്ചാലോ. അപ്പോൾ അതിന് വേണ്ടി തേങ്ങ ആദ്യം തിരുവാം കേട്ടോ. ഇതേ ഒരു മുറി തേങ്ങ തിരിയിട്ടുണ്ടേ. അപ്പോൾ തേങ്ങയൊക്കെ ഭയങ്കര വിലയാണ്. തേങ്ങ അരച്ച് ഒരു കൂട്ടാനും വയ്ക്കാൻ പറ്റത്തില്ല. എന്നാലും നമുക്ക് കറി വേണ്ടേന്ന് വെച്ചിട്ടാണ് തേങ്ങ എടുക്കുന്നത്. അപ്പോൾ ഇത് തോരത്തിനും ഉടച്ചിറയ്ക്കും വേണ്ടിയാട്ടോ. അപ്പോൾ നമുക്ക് തോരത്തിനുള്ള അരപ്പ് മാറ്റാം. ഇത് ഉടച്ച് കറിക്കും ഇത് തോരത്തിനുമാട്ടോ. നമ്മൾ ഉടച്ച് കറിക്ക് പച്ചമുളക്, വെളുത്തുള്ളി, ജീരകം, മഞ്ഞൾപ്പൊടി ഇത്രയും സാധനമാട്ടോ എടുത്തേക്കുന്നത്. തോരത്തിന് മഞ്ഞപ്പൊടിയും ജീരകവും മാത്രമേ ഉള്ളേ. അത് രണ്ടും എടുക്കണം. ജീരകം എനിക്ക് ഇടുന്ന ഇഷ്ടമല്ല, എന്നാലും പൊടി ആയതുകൊണ്ടാണ് കേട്ടോ ഇട്ടത്. അപ്പോൾ ഇത് രണ്ടും കൂടിയാണ്. ഇനി ഇത് അരച്ചെടുക്കാം. ഇതേ ഉടച്ച് കറിക്ക് നല്ല അടിപൊളിയായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അത് ഒഴിച്ച് തിളപ്പിക്കാവേ. ഇത് നമ്മളെ ഉടച്ച് കറി റെഡി ആയിട്ടുണ്ട്. ഇനി ശകലം ഒരു തിള വന്നാൽ മതിയെ, തിളപ്പിക്കരുത്. എന്നാൽ നമ്മളെ തേങ്ങ പിരിഞ്ഞ കണക്കായി പോകും. ജസ്റ്റ് ഒരു പച്ചമണം മാറുന്നത് വരെ ചൂടാക്കിയാൽ മതിയേ. ചൂടാക്കിയിട്ട് ഇറക്കി വയ്ക്കുക. എന്നിട്ട് കടു വറുത്തിടുക. അത്രയേ ഉള്ളൂ, സംഭവം കഴിഞ്ഞു. ഇനി നമുക്ക് തോരൻ റെഡിയാക്കണ്ടേ. അപ്പോൾ അടുത്ത തോരൻ റെഡിയാക്കാവേ. നമ്മൾ തോരത്തിന് അടച്ച് വെച്ചേക്കുമായിരുന്നേ. ദേ നല്ല അടിപൊളിയായിട്ട് വെന്തിരിക്കുക കേട്ടോ. കണ്ടോ? ഇനി നമുക്കിതിന് തേങ്ങ ചേർക്കാവേ. അതിന് മുന്നേ നമുക്ക് ഇച്ചിരി കറിവേപ്പില എടുത്തോണ്ട് വരാം. കറിവേപ്പില കണ്ടോ? 2-3 തണ്ട് നമുക്ക് ഇതിന് കടുവറക്കാൻ വേണ്ടേ. എന്തിനാ ഉടച്ചിറക്കി ഒരു 3-4 തണ്ടിരിക്കട്ടെ, ഒരു വഴിക്ക് പോണേയല്ലേ. അപ്പോൾ അതാ കറിവേപ്പില വന്നു. ഇതേ നമ്മളെ തോരത്തിന് തേങ്ങയും കറിവേപ്പിലയും ജീരകപ്പൊടിയും മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടെ ഇട്ടിട്ടുണ്ടേ. ഇനി അതിനെ നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഒരു 5 മിനിറ്റ് അതിനെ അടച്ച് വയ്ക്കാവേ. അപ്പോഴത്തേക്കും നമ്മളത് ആ തോരൻ റെഡി. ഇനി അടുത്തത് നമുക്ക് ഉടച്ച് കറക്കി കടു വറുക്കാം. കടു വറുക്കാൻ ഒരു ചെറിയ പകുതി സവാളയും 2 വെളുത്തുള്ളിയാണ് എടുത്തേക്കുന്നത്. ഇത് ചട്ടി വെച്ച് കുറച്ച് വെളിച്ചെണ്ണ, ഇത് കുറച്ച് കടുക്, നമ്മളെ വെളുത്തുള്ളിയും സവോള കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ചെറിയ ഉള്ളിയായിരിക്കും കുറേ കൂടെ ടേസ്റ്റ് വരുന്നത്. ചെറിയ ഉള്ളി ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ സവാള എടുത്തത്. നല്ല ഇച്ചിരി നല്ല ബ്രൗൺ കളറാകണം. ഇതേ ബ്രൗൺ കളറായി തുടങ്ങിയേ. ഇനി നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാവേ. തീ ഓഫ് ചെയ്യാം. എടുത്തൊഴിക്കട്ടെ. ഇതേ നമ്മുടെ ഉടച്ച കറിയിൽ കടുവും വറുത്തൊഴിച്ചിട്ടുണ്ട്. ഇനി അതിനെ ഇളക്കി കൊടുക്കാവേ. അതെ, അടിപൊളി ഉടച്ച കറിയും ഇവിടെ റെഡി. ഇനി ചോറ് കഴിച്ചാലോ? നല്ല റേഷനരി ചോറ്, വാഴക്കൂമ്പ് തോരൻ, വഴുതനങ്ങ റോസ്റ്റ്, നല്ല പപ്പയ്ക്കയും പയറും ഉടച്ച കറി, നല്ല ചോറ്.
അയല പൊരിച്ചതില്ല, കരിമീൻ വറുത്തതില്ല, കൊടംപുളിയിട്ട് വെച്ച നല്ല ചെമ്മീൻ കറിയുമില്ല, തുമ്പപ്പൂ നിറമുള്ള ചെറുമണിച്ചോറുണ്ട്, ഉപ്പിലിട്ട നെല്ലിക്കയുണ്ട്, ഉണ്ണാൻ വാ മച്ചുണനെ.
കൂമ്പ് തോരൻ, ദേ നല്ല വഴുതനങ്ങ റോസ്റ്റ്. പപ്പക്കയും പയറും ഉടച്ചകറി. പക്ഷെ ഉടഞ്ഞില്ല, എല്ലാം തുറ തുറന്ന് കിടക്കുന്നേ ഉള്ളൂ. എന്നാലും വെന്തിട്ടുണ്ട്. ദേ നോക്കൂ ഗായ്സ്, നമ്മുടെ പെരേടത്തിൽ നിന്നുള്ള നമ്മുടെ കറികൾ. ഇനി എന്തോ വേണം? മീനില്ലെങ്കിൽ എന്താ, ഇത്രയും കറിയില്ലേ? ഒരുത്തി ഇമ്മുമ്മീന്നും പറഞ്ഞെടുത്ത് തിന്നാൻ പോവുക കേട്ടോ. Kannaki യുടെ മുഖം ഇരിക്കും നോക്ക്. കൊള്ളാം മക്കളെ. അപ്പം ഞാനിത് തിന്നിട്ട് അഭിപ്രായം പറഞ്ഞുതരാം. ഓക്കെ, ഞാൻ എന്താ നല്ല അഭിപ്രായം നല്ല നല്ല പറയുള്ളൂ. അമ്മയെ കൊണ്ട് നമുക്ക് അഭിപ്രായം പറയിപ്പിക്കാം. അമ്മ അഭിപ്രായം പറയും.
ഓർക്കാപ്പുറത്തൊരു കല്യാണം, ഉടനൊരു സദ്യയൊരുക്കേണം, തുമ്പപ്പൂ ചോറ് വിളമ്പാൻ പുത്തരി ചമ്പാ വരി വേണം. ഓർക്കാപ്പുറത്തൊരു കല്യാണം, ഉടനൊരു സദ്യയൊരുക്കേണം, തുമ്പപ്പൂ ചോറ് വിളമ്പാൻ പുത്തരി ചമ്പാ വരി വേണം.
എങ്ങനെയുണ്ട്?
അടിപൊളി, സൂപ്പറേ.
ഏ അപ്പോൾ മനസ്സിലായില്ലേ, നമുക്ക് ഒരു കറി വെക്കാൻ ഒന്നുമില്ലാന്നുണ്ടെങ്കിലും ദേ വെളിയിലോട്ടങ്ങ് ഇറങ്ങിയാൽ മതി, എന്തെങ്കിലുമൊക്കെ കിട്ടും. നുള്ളിയും പറക്കിയൊക്കെ നമുക്ക് ഇങ്ങനെ ഇത്രയും കറികൾ വെക്കാൻ പറ്റിയില്ലേ? ഒരു 3-4 ഐറ്റം കറി വെക്കാൻ പറ്റിയത് തന്നെ നല്ലതല്ലേ? നല്ല ടേസ്റ്റുള്ള മീനില്ലെന്നുള്ളൊരു ഇതേ ഉള്ളൂ. ഇടയ്ക്കൊക്കെ മീനൊന്നും കഴിക്കണ്ട, ഇങ്ങനെയും കഴിക്കാം.
നെല്ലിക്ക.
അടിപൊളി. ഈ പപ്പയ്ക്കും പയറും മാത്രം മതി ചോറ് കഴിക്കാൻ. അപ്പോൾ ബൈ.